പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ കോഴിക്കോട്ടേക്ക് പോയത് കോർപ്പറേഷൻ ആ ബീച്ചിലെ ഷോപ്പുകളെല്ലാം തുറന്നു കൊടുത്തെന്ന് പറഞ്ഞപ്പോൾ അതൊന്ന് കാണാൻ വേണ്ടി പോയതാണ്. കഴിഞ്ഞ ആഴ്ച നമ്മൾ കോഴിക്കോട് പോയപ്പോൾ അതൊന്നും ഓപ്പൺ ആക്കിയിരുന്നില്ല. പക്ഷേ ഈ ആഴ്ച വന്നപ്പോൾ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ഇത് ഒരു ഉപ്പിലിട്ടതിൻ്റെ കടയാണ്. കോഴിക്കോട് ബീച്ചിൻ്റെ പ്രത്യേകതയാണ് ഉപ്പിലിട്ടത്. ഇതിൻ്റെ രണ്ട് വശത്തുനിന്നും അവർക്ക് കച്ചവടം ചെയ്യാനും നമുക്ക് വാങ്ങിക്കാനും പറ്റും. ഏകദേശം ഒരുപാട് ഷോപ്പ് ഓപ്പൺ ആയിട്ടുണ്ട്. എല്ലാ ഷോപ്പൊന്നും ഓപ്പൺ ആയിട്ടില്ല. ചിലത് വർക്ക് നടക്കുന്നു, ചിലത് അതേമാതിരി തന്നെ കിടക്കുകയാണ്. എന്താ വിഷയം എന്ന് നമുക്കറിയില്ല. ഇത് ഒരാൾ സെറ്റ് ചെയ്യുന്നത്. ഇതിപ്പോൾ ഇവിടെ ഫുള്ള് ഉപ്പിലിട്ടതാണ്. ഉപ്പിലിട്ടതിനും ചെരണ്ടൈസ് അങ്ങനത്തതിനൊക്കെ ഇത് സ്പേസ് ഉണ്ട്. ഈ ട്വൻറ്റി ഫോർ അവേഴ്സും ആളുള്ള ബീച്ചാണ്. പക്ഷെ ഇന്ന് ഞായറാഴ്ച ഒന്നല്ല, എങ്കിലും കോഴിക്കോട് നല്ല ആളുണ്ട്. പ്രത്യേകിച്ച് ഈ ഷോപ്പ് കാണാൻ വന്നവരാണ്. ഇതവിടെയുള്ള ഒരു ഓപ്പണായ ഒരു ഐസ്ക്രീം കടയാണ്. ഞങ്ങൾ ഇവിടുന്ന് ഐസ്ക്രീം എല്ലാം വാങ്ങിച്ചു. അപ്പോൾ അവരൊക്കെ പറയുന്നത് ഇത് പൂർണ്ണമായിട്ടില്ല, എല്ലാ ഷോപ്പും തുറക്കണം. പിന്നെ ഇപ്പോൾ ഇവരൊക്കെ തുറന്നിട്ടുണ്ട്. എങ്കിലും സംഭവം കാണാൻ പ്രത്യേകം മൊഞ്ചാണ്. കാരണം ട്രഡീഷണലായിട്ടുള്ള ആ കടകൾ പോയാലും കാലത്തിനനുസരിച്ച് മാറ്റം വരുത്തുക എന്നത് നമ്മളെ വേണ്ടപ്പെട്ട സംഭവമാണ്. മാറ്റം വന്നില്ലെങ്കിൽ പിന്നെ നമുക്കറിയില്ല ആ സംഭവം നിലനിൽക്കില്ല എന്ന്. അപ്പോൾ കാലത്തിൻ്റെ ഒരു മാറ്റമാണ് കോർപ്പറേഷൻ ചെയ്തിട്ടുള്ളത്. എങ്കിലും ചില ഷോപ്പുകൾക്കൊക്കെ പ്രതിഷേധമുണ്ട്, അത് സ്പേസ് ഇല്ല, സൗകര്യങ്ങളില്ല എന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഈ ഐസ്ക്രീം കട ഉപ്പിലിട്ടത് അതൊക്കെ നല്ല അത്യാവശ്യം അവർക്കൊക്കെ സൗകര്യമുണ്ട്. എന്തായാലും അവിടെ ഇരിക്കാനുള്ള സ്പേസ് ഇല്ല. ഇന്നിപ്പോൾ എല്ലാം മഴ ആയതുകൊണ്ട് അവിടെയൊക്കെ നനഞ്ഞിട്ടുണ്ട്. എങ്കിലും ഇരിക്കാൻ നല്ല സ്പേസ് ഉണ്ട്. ഒരുപാട് ആളുകളുണ്ട്. ഉപ്പിലിട്ടതാണ് മെയിനായിട്ട് കഴിക്കുന്നത്. അതേമാതിരി ചായക്കടയിലൊക്കെ തിരക്കാണ്. രണ്ട് ചായക്കടയിൽ പോയപ്പോൾ നമുക്ക് സ്പേസ് കിട്ടാതെ നമ്മൾ അവിടുന്ന് പോന്നു. ഇതൊക്കെ ആളുകൾ വൈകുന്നേരങ്ങളിൽ ആളുകൾ കോഴിക്കോട് ബീച്ചിൽ എത്തിയതാണ്. പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞല്ല, ഈ പുതിയ ഷോപ്പിംഗ് ഓപ്പൺ ആയപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് പൊതുവെ വൈകുന്നേരങ്ങളിൽ സവാരി വൈകുന്നേരങ്ങളിൽ കോഴിക്കോട് ബീച്ചിൽ വരുന്ന ആളുകളും പുറത്ത് വരുന്ന ആളുകളും അങ്ങനെ നല്ല ആളുണ്ട്. ഈ ലൈനിൽ ഏകദേശം ഒരുപാട് ഷോപ്പുകൾ തുറന്നിട്ടുണ്ട്. അതിനനുസരിച്ച് ഒരുപാട് ആളുകൾ അവിടെ എല്ലാം നിൽക്കുന്നുണ്ട്. അതൊരു പ്രത്യേകതരം കാഴ്ച തന്നെ കേട്ടോ. മറ്റൊന്നും കോഴിക്കോട് ബീച്ചിൽ നമ്മളങ്ങനെ ഇരിക്കല്ലാതെ ഇങ്ങനെ ഒരു കാഴ്ച ഉണ്ടായിരുന്നില്ല. അപ്പോൾ കോർപ്പറേഷൻ അതിനൊരു മാറ്റം വന്നത് എന്തായാലും മാറ്റം എന്നത് ഒരു സംഭവമാണ്. മാറ്റം എന്ന പ്രതിഭാസം ഇവിടെ വേണ്ട സംഭവമാണ്. പ്രതിഷേധം ഉണ്ടായാലും എല്ലാ ഷോപ്പും ഓപ്പണാണ്. ഇതൊക്കെ ചായക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ചായക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാന്ന് വെച്ചാൽ നല്ല റഷാണ്.
പൊതുവേ കോഴിക്കോട് ബീച്ചിൽ ഒരുപാട് ചായ ഷോപ്പുകൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ രണ്ട് മൂന്ന് ഷോപ്പ് ഓപ്പൺ ആയിട്ടുള്ളൂ, ബാക്കിയെല്ലാം വർക്ക് നടക്കുന്നുണ്ട്. ഇത് കല്ലുമ്മക്കായി, കോഴിക്കോടിൻ്റെ ഒരു പ്രത്യേക ഫുഡാണ് കല്ലുമ്മക്കായി. ആ കല്ലുമ്മക്കായി കോഴിക്കോട് ബീച്ചിൽ നിന്ന് കഴിക്കുന്ന ഒരു ടേസ്റ്റ് നമുക്ക് എവിടെ പോയാലും കിട്ടില്ല. കല്ലുമ്മ കല്ലുമ്മക്കായി ഇട്ടുണ്ട്. എല്ലാവരും കടകളിൽ വരുന്നു, എല്ലാവരും നമ്മൾ ആശാനതാ ചായക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. എപ്പോഴത്തെ കല്ലുമ്മക്കായി സെറ്റാക്കുന്ന ഒരുപാട് പേര്.
പുറത്തൊന്നും ചെയ്യാൻ പറ്റില്ല.
ഇത് കല്ലുമ്മക്കായ്ക്ക് ഞാനിപ്പോൾ ചായക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാം കേട്ടോ. നമ്മളിന്ന് എടുത്ത വീഡിയോ നമ്മൾ അതേമാതിരി പോസ്റ്റ് ചെയ്യാണ്.
അപ്പൊ നിങ്ങൾ പറഞ്ഞ വണ്ടി
ഇതിൽ വേറെ എഡിറ്റിങ്ങോ അല്ലെ കട്ടിങ്ങോ ഒന്നും ചെയ്തിട്ടില്ല. കാരണം കോഴിക്കോട് കോഴിക്കോടിൻ്റെ ബീച്ചിൻ്റെ മുഖച്ഛായ മാറുന്നതിൻ്റെ വീഡിയോ ഏകദേശം നമ്മൾ എടുത്തതെല്ലാം എൻ്റെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ ചായ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ സാധാരണ ചായക്കൊക്കെ സ്ട്രോങ് ചായ ലേശം സ്ട്രോങ് ആക്കി തരുന്ന സിസ്റ്റം തന്നെയാണ്. കോഴിക്കോട്ടെ ഒരു പ്രത്യേകതയാണ്, എന്ത് സാധനത്തിനും നല്ല മധുരം ഉണ്ടാവും. നമ്മൾ മധുരം കുറവ് പറയുമ്പോഴാണ് അവിടെ സാധാരണ മധുര ചായ കിട്ടുന്നത്. പിന്നെ നമ്മളത് ചെറിയ കുഞ്ഞുമുട, അതായത് കാടമുട, കല്ലുമ്മക്കായി. എല്ലായിട്ടും നമ്മൾ കാടമുടി കല്ലുമ്മക്കായും വാങ്ങിച്ചു. കോഴിക്കോട് ബീച്ചിൽ പോയാൽ കല്ലുമ്മക്കായി വാങ്ങിച്ചില്ലെങ്കിൽ അത് സങ്കടമാണ്. കാരണം ബാക്കി വരുന്ന ഫുഡൊക്കെ നമുക്ക് തിരൂരിൽ നിന്നും നമ്മുടെ നാട്ടിൽ നിന്നും വൈലത്തൂരിൽ നിന്നെല്ലാം വാങ്ങിക്കാൻ കിട്ടും. പക്ഷെ കല്ലുമ്മക്കായി കോഴിക്കോട് പോയാൽ എന്താ നിർബന്ധമാണ്.
പറഞ്ഞോ പറഞ്ഞോ
കാരണം ആ ഒരു കല്ലുമ്മക്കായി, ആ ഒരു ഫീലിങ്സ് അത് നമുക്ക് എവിടെ പോയാലും കിട്ടില്ല.
പറഞ്ഞോടാ. ഇങ്ങോട്ട് കല്ലുമ്മക്കായ റെഡിയാക്ക്.
ഇതാ കല്ലുമ്മക്കായി ആശാനും ബാബുവൊക്കെ അതാ കല്ലുമ്മക്കായെല്ലാം തിന്നാണ്. അപ്പോൾ ആശാനായിട്ട് അവർ പിരിവിന് ആൾ വന്നാണ്.
ആ.
ആശാൻ ഇതാ ക്യാഷ് കൊടുക്കണ്.
ഇതാ കോഴിക്കോട് കല്ലുമ്മക്കായി.
ഇതാ നമ്മൾ കല്ലുമ്മക്കായെ പറ്റി പറയട്ടോ. കല്ലുമ്മക്കായ് കോഴിക്കോട് ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടാവും.
കോഴിക്കോട് കല്ലുമ്മക്കായ അടിപൊളിയാ.
അപ്പോൾ എല്ലാവരും നമ്മളെ പുതിയ എല്ലാം ഓപ്പൺ ആയിട്ടില്ല. ഇതാ ഇതൊക്കെ ഓപ്പൺ ആവാനുള്ളതാണ്. ഇതൊന്നും കൂടി ഭംഗി കിട്ടണമെങ്കിൽ ഇതെല്ലാം ഓപ്പൺ ആയിട്ട് ആ ലൈറ്റെല്ലാം തെളിയാണ്ട് അവിടെയൊക്കെ ലൈറ്റ് സെറ്റാക്കിയിട്ടുണ്ട്. അതൊന്നും കത്തുന്നില്ല. അതിന് ഇങ്ങനെ ക്രമേണ ക്രമേണ എല്ലാ ഷോപ്പും ഓപ്പൺ ആകുമ്പോൾ കത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതെല്ലാം കത്തുമ്പോൾ ആകെ കോഴിക്കോടിൻ്റെ ആ മുഖച്ഛായ തന്നെ നമ്മൾ റിട്ടേൺ നാട്ടിലേക്ക് മടങ്ങുകയാണ്.
പോലെ.
ഏകദേശം ബീച്ചെല്ലാം കണ്ട് ഒന്ന് രണ്ട് മണിക്കൂർ അവിടെ സ്പെൻഡ് ചെയ്ത് ഇനി മഴ ആയതുകൊണ്ട് അധികം നിൽക്കാതെ വീട്ടിലേക്ക് തന്നെ പോവുകയാണ്.